എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പച്ചക്കറി കൃഷിയിൽ നമ്മുടെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് രോഗങ്ങൾ തന്നെയാണ്. പലപ്പോഴും നമ്മളിതിനെ ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാതെ പോവുകയും പിന്നീട് അത് നമ്മുടെ ചെടിയെ പൂർണ്ണമായും നശിപ്പിക്കുമ്പോഴാണ് രോഗമായിരുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുക. പ്രത്യേകിച്ചും നമ്മുടെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന വേര് പടലത്തിലും തണ്ടിലൊക്കെ ഉണ്ടാവുന്ന ചീയൽ രോഗം, തക്കാളിയിലും മുളകിലും വഴുതിനയിലും കാണുന്ന വാട്ടരോഗം, ഇതൊക്കെ പെട്ടെന്നാണ് പൊട്ടിപ്പുറപ്പെടുന്ന പോലെ നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ എങ്ങനെയായിരിക്കണം ഇതിനെ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രതിരോധ നടപടികൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള പ്രതിരോധ നടപടികൾ എങ്ങനെ സ്വീകരിക്കാമെന്ന് നോക്കാം. ഇതിൽ നമ്മൾ കൂട്ടുപിടിക്കേണ്ട ഒന്നാണ് trichoderma. Trichoderma viride, trichoderma harzianum എന്നുള്ള പേരുകളിലൊക്കെ തന്നെ ഇത് വിപണിയിൽ ലഭ്യമാണ്. പരിസ്ഥിതിക്ക് യാതൊരു തരത്തിലുള്ള ദോഷവും ഇല്ലാത്ത എന്നാൽ ജൈവ കൃഷിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ട്രൈക്കോഡർമ. വെളുത്ത പൊടി പോലെ ആട്ടോ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുക. ഇത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല തരത്തിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. 100 കിലോഗ്രാം പൊടിഞ്ഞ jaivavallam, അത് പൊടിഞ്ഞ മണിര കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ പൊടിഞ്ഞതായിരിക്കണം. മണിര കമ്പോസ്റ്റ് എന്ത് jaivavallam ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ജൈവവളത്തിൽ 100 കിലോഗ്രാമിനകത്ത് നമുക്ക് 2 കിലോഗ്രാം വരെ trichoderma നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പുട്ടിൻ്റെ നനവുണ്ടായിരിക്കണം, അല്ലാതെ വെറും ഡ്രൈ ആയി പോകരുത്. നമ്മളെ കയ്യിലുള്ള jaivavallam ആദ്യം ഒരു പുട്ടിൻ്റെ നനവിൽ ഒന്ന് മോയ്സ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്ത് trichoderma ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 3 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്കതിനൊരു പുട്ടിൻ്റെ നനവ് കൊടുക്കുക. നനഞ്ഞ ചണച്ചാക്ക് കൊണ്ട് മൂടി വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒന്നാന്തരം trichoderma enriched ആയിട്ടുള്ള jaivavallam തയ്യാറാവും. ഇപ്പോൾ ചീരയുടെ ഇലപ്പുള്ളി രോഗം നമുക്കറിയാം. ചീര നട്ട് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമാണ് ഈ ചീരയിലെ ഇലപ്പൊട്ട് രോഗം. ഇത് നമ്മൾ ചീര നടുന്ന സമയത്ത് തന്നെ നമ്മളിപ്പോൾ ഒരു സെൻറ്റിലേക്ക് 100 കിലോഗ്രാം എന്നുള്ള ജൈവവളത്തിന് പകരം നമ്മൾ trichoderma സമ്പുഷ്ടീകരിച്ച jaivavallam അവിടെ ചേർക്കുകയാണെങ്കിൽ ഇലപ്പുള്ളി രോഗം അവിടെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത് തുടക്കത്തിൽ നമുക്ക് ജൈവവളത്തോടൊപ്പം ചേർത്ത് കൊടുക്കാം. വിത്തിൽ പുരട്ടി ഉപയോഗിക്കാം. അതായത് ഒരു സ്പൂൺ ചീര വിത്തിന് 2 സ്പൂൺ trichoderma എന്നുള്ള രീതിയിൽ ഒരു നേർത്ത തരത്തിലുള്ള പുളിച്ച മോരും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വിത്ത് വിതറിക്കൊടുക്കാം. അതുകൂടാതെ നമുക്ക് 20 ഗ്രാം trichoderma 1 litre വെള്ളത്തിൽ 10 ഗ്രാം ശർക്കരയും കൂടി ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേര് മുക്കി വെക്കുന്നത്, ഇപ്പോൾ നമ്മൾ ചീര, വഴുതിന, തക്കാളി, പച്ചമുളക് ഇതൊക്കെ നമ്മൾ പറിച്ചു നടുന്ന ചെടികളായതുകൊണ്ട് തന്നെ ഈ വേര് നമുക്ക് സൂഡോമോണാസ് ലായനിയിൽ മുക്കി വെക്കാം. അതായത് ഒരു 75 മില്ലി വെള്ളത്തിൽ 25 ഗ്രാം trichoderma എന്നുള്ള രീതിയിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്ത് വേര് 2 മണിക്കൂർ വരെ മുക്കി വെച്ച് നടുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. ഈ ഓരോ സ്റ്റെപ്പ്, അതായത് വിത്തിൽ പുരട്ടിയും വേര് മുക്കി വെച്ചും ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തും ചെടികളിൽ സ്പ്രേ ചെയ്തും നമുക്ക് trichoderma ഉപയോഗപ്പെടുത്താം. ഇപ്പോൾ ട്രൈക്കോഡർമയുടെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ അതിൽ രസമുള്ള കാര്യം കേട്ടോ. രാസകുമിൾനാശിനിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഫ്റ്റർ എഫക്ട്സും ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് trichoderma നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു, അവിടെ നമുക്ക് ആവശ്യത്തിനുള്ള ജൈവാംശം മണ്ണിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. trichiderma ചേർത്താൽ പോരാ, trichiderma സമ്പുഷ്ടീകരിച്ച jaivavallam ചേർക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവശ്യത്തിനുള്ള നനവ് മണ്ണിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആദ്യം മണ്ണിൽ പുളിരസം കളയാനായിട്ടുള്ള കുമ്മായ വസ്തുക്കൾ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ടാവണം. ഈ trichiderma jaivavallam ചേർത്തതിന് ശേഷം നന്നായിട്ട് പൊതയിട്ട് കൊടുക്കണം. അതിപ്പോൾ ശീമക്കൊന്ന ഇലയാവാം, കരിയിലകളാവാം, അഴുകാൻ തുടങ്ങിയിട്ടുള്ള ഓലയാവാം, എന്താണെങ്കിലും ഒരു പൊത trichiderma ചേർത്ത jaivavallam ചേർത്ത് കഴിഞ്ഞാൽ നിർബന്ധമായി ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ trichiderma അവിടെ നന്നായിട്ടങ്ങ് വളർന്ന് അതിൻ്റെ ആക്ടിവിറ്റി നല്ല സ്മാർട്ടായിട്ട് പോവുള്ളൂ. ഈ trichiderma എന്താ പരിപാടി എന്നറിയോ? മണ്ണിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഈ മണ്ണിൽ രോഗം ഉണ്ടാക്കുന്ന കുമിളുകളൊക്കെ തന്നെയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മണ്ണിൽ നമുക്കറിയാം, പിത്തിയം എന്ന് പറയുന്ന അഴുകൽ രോഗം ഉണ്ടാക്കുന്ന ആളാണ് പിത്തിയം. ഫൈറ്റോഫ്തോറ നമുക്കറിയാം, തെങ്ങിൻ്റെ കൂമ്പ് ചീയലും കവുങ്ങിൻ്റെ മഹാളിയും കുരുമുളകിൻ്റെ ദ്രുതവാട്ടവും ഒക്കെ ഉണ്ടാക്കുന്നത് ഫൈറ്റോഫ്തോറയുടെ കുടുംബക്കാരാണ്. പിന്നെ വാഴയിലുണ്ടാക്കുന്ന പനാമ വിൾട്ട് അതുണ്ടാക്കുന്ന ഫ്യൂസേറിയം ഓക്സിസ്പോറാണ്. അതേപോലെ ഒരുപാട് കൊളിറ്റോട്രിക്കം തുടങ്ങിയിട്ടുള്ള ഒരുപാട് റാൾസ്റ്റോണിയ തുടങ്ങിയ ഫംഗസുകളൊക്കെ തന്നെ പല തരത്തിലുള്ള രോഗങ്ങൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിന് ഉണ്ടാക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ഇഷ്ടഭക്ഷണം എന്ന് പറയുന്നത് അയേണാണ്, അല്ലെങ്കിൽ ഇരുമ്പാണ്. അതുകൊണ്ടാണ് പുളിരസം കൂടുമ്പോഴത്തേക്ക് രോഗങ്ങൾ കൂടുന്നു എന്ന് പറയാനുള്ളൊരു കാരണം. അപ്പോൾ ഈ അയേൺ ഈ രോഗകാരികൾക്ക് കൊടുക്കാതെ trichiderma സ്വന്തം കീശയിലാക്കി വെക്കും. അപ്പോൾ എന്ത് പറ്റും? രോഗമുണ്ടാക്കുന്ന കുമിളുകൾക്കും ബാക്ടീരിയകൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട തീറ്റയായിട്ടുള്ള ഇരുമ്പ് കിട്ടാതെ വരും. അപ്പോൾ തീറ്റ കിട്ടാതെ വരുമ്പം ഓട്ടോമാറ്റിക്കലി രോഗമുണ്ടാക്കുന്ന കുമിളുകൾ അല്ലെങ്കിൽ പാത്തജൻസിൻ്റെ അളവ് മണ്ണിൽ കുറയും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരുപാട് ആൻറ്റിബയോട്ടിക്സ് മണ്ണിൽ പുറപ്പെടുവിക്കും. വിറിഡിൻ അങ്ങനെ കുറേ സംഭവങ്ങൾ പുറത്തു വിടുന്നുണ്ട്. ഇതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗം ഉണ്ടാക്കുന്ന പാത്തജൻസിനെ നശിപ്പിക്കും. ഈ trichiderma ജിബർലിൻ, ഓക്സിൻ തുടങ്ങിയിട്ടുള്ള ഹോർമോൺസ് പുറത്തു വിടുമ്പോൾ എന്താ പറ്റുക? ചെടികളുടെ വളർച്ചയും അതുപോലെ തന്നെ ഉൽപ്പാദനമൊക്കെ തന്നെ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ചില കെമിക്കൽസ് ഇതിൻ്റെ വേരുകൾക്കകത്തോട്ട് കയറി കഴിയുമ്പോഴത്തേക്കും ചെടികളുടെ വേരുകളുടെ പ്രവർത്തനം ഊർജ്ജസ്വലമാവും. വേരുകളുടെ പ്രവർത്തനം ഊർജ്ജസ്വലമാവുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ചെടികൾ നന്നായിട്ട് വളരും. പിന്നെ ഈ trichiderma ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈംസ്, ഹൈഡ്രോലൈറ്റിക് എൻസൈംസ് ആയിട്ടുള്ള ഗ്ലൂക്കനൈസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് എൻസൈംസ് ഉണ്ട്. അതെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗകാരികളായിട്ടുള്ള കുമിളുകളെ വരിഞ്ഞു മുറുക്കി കൊല്ലും. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്കുള്ള ഏറ്റവും നല്ല പ്രതിവിധിയാണ് trichoderma. അപ്പോൾ തുടക്കം തൊട്ട് നമുക്ക് ഈ trichoderma വളർത്തിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വളർത്തിയെടുക്കാനുള്ള സാഹചര്യമൊന്നുമില്ല, ഒട്ടും സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ jaivavallam ഉണ്ടാക്കുന്ന ബക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്ത് കമ്പോസ്റ്റിംഗ് പ്രക്രിയ ഏതാണ്ട് തീരാറാവുന്ന ലാസ്റ്റ് 20 ഡേയ്സിന് മുന്നേ trichoderma ഇട്ട് കൊടുക്കുക. അത് ജൈവാംശമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ലാസ്റ്റ് 15 ഡേയ്സ് ആകുമ്പോഴത്തേക്കും നമ്മൾ എടുക്കുമ്പോഴത്തേക്കും trichoderma enriched ആയിട്ടുള്ള jaivavallam ഓട്ടോമാറ്റിക്കലി നമ്മളെ കയ്യിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ trichoderma ഉപയോഗിക്കേണ്ടത്. ട്രൈക്കോഡർമക്ക് ഒരുപാട് ആക്ഷൻസ് ഉണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ adukallathottatthilekku വേറെ ഒരു